Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മളെ കയ്യിൽ ഈ താറും വീടെല്ലാം ഉണ്ട്, പൈസ മാത്രമല്ല ഗൈസ്. കാരണം ഈ സോമ വല്ല മിഷനും തരുമെന്ന് വിചാരിച്ച് ഇരുന്നിട്ടാണെന്ന് തോന്നുന്നത്. എല്ലാ പൈസയും നമ്മൾ ഗൈസ് അവിടെ തീർത്തു ഗൈസ്. അതുകൊണ്ട് ഫുള്ള് ഇപ്പോൾ സീനായി കിടക്കുകയാണ്. നമ്മളെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല ഗൈസ്. സോമനാണെങ്കിൽ വിളിച്ചിട്ട് പറയുന്നത് ഒരു മിഷനും അവന്റെ കയ്യിലില്ലെന്നാണ് പറയുന്നത്. അവനിനിപ്പോൾ ഒരു മിഷനും തരാൻ പറ്റില്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യാനാ? നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഓക്കെ, നമുക്ക് വല്ല പണിയും തപ്പാം, അല്ലാതെ വേറൊരു വഴിയില്ല ഗൈസ്. സോമൻ അടുപ്പിച്ച് 2-3 ദിവസങ്ങളിൽ നമുക്ക് മിഷൻ തന്നുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇവന് കുറച്ച് ദിവസം ഇങ്ങനെ മിഷൻ തന്നുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ടുള്ള പൈസയും തീർന്നു. നമുക്കെന്തായാലും വില്ലേജിലൊക്കെ പോയി പണി അന്വേഷിക്കാം. ഓ, ഇതെന്താ ഇവിടെ പ്രശ്നം? നമുക്കെന്തായാലും ഒന്ന് ഇവിടെ നിർത്തി നോക്കട്ടെ. വണ്ടി ഇവിടെ നിർത്താം. എന്തോ ഒരു സീനുണ്ട് എന്നാ തോന്നുന്നു, സീനുണ്ട്. ഹലോ ചേട്ടാ, എന്നെ രക്ഷിക്കുമോ? എന്താണ് പ്രശ്നം ചേട്ടാ? ചേട്ടന്മാരെ, എന്താ നിങ്ങളുടെ പ്രശ്നം? ആരാടാ നീ? ഇറങ്ങി പോടാ ഇവിടുന്ന്. നിനക്കെന്താ അവിടെ കാര്യം? ആ ഒരാളവിടെ നിർത്തിയിട്ട് എന്താ പരിപാടി എന്ന് എനിക്കറിയണം. ചേട്ടാ ചേട്ടാ, ഇത് നോക്ക് ചേട്ടാ, എന്റെ കൊള്ളയടിക്കുക ചേട്ടന്മാരെല്ലാവരും കൂടി, ഗുണ്ടകളെല്ലാം കൂടി. ഓ, കൊള്ളയടിക്കണല്ലേ? ഇതൊരു പാവം ചങ്ങായി, ഇയാളെ മര്യാദക്ക് നിങ്ങൾ വിട്ടേക്ക്. എങ്ങോട്ട് വിടാനേ? മര്യാദക്ക് വിടുന്നതല്ലേ? എന്നാ അത് ഇവനെ ജീവനോടെ ഇവിടുന്ന് വിടണ്ട കേട്ടോ. ഓഹോ, ആരാ ജീവനോടെ പോവാതിരിക്കാന്നൊക്കെ ഞാനിപ്പം കാണിച്ചു തരാടാ. എല്ലാത്തിനുള്ളത് തരാ, എന്നാ പിടിച്ചോ. അയ്യോ, നിനക്ക് എല്ലാത്തിനുള്ളത് തരാനേ എനിക്കറിയാം. അയ്യോ, എനിക്ക് വേദന എടുത്ത് പൊളയുന്നേ. നീ പൊളഞ്ഞ അവിടെ കിടക്ക്. നീ എന്താടാ ലുങ്കി ഡാൻസ് എടുക്കുന്നത്? ഇവനെന്താ കാട്ടുന്നത്? ഇങ്ങനെയൊക്കെ അടിയിട്ടിട്ട് ഇങ്ങനെയൊക്കെ വേറെ എടുക്കുമോ ആൾക്കാർ? അതെന്തേലും ആവട്ടെ, നിനക്കെന്താടാ കേട്? എന്താ കേട്? ഡാടാ, നീ കളിക്കാൻ നിൽക്കുന്നത്. നീ വീണ്ടും ചിലക്കുന്നു. എന്നാ പിടിച്ചോ. അവന്മാരെ ഫോഴ്സിലൊക്കെ ചത്താ, അതേതായാലും നന്നായി. ചേട്ടാ ചേട്ടാ, ഇപ്പോൾ ഒരു പ്രശ്നമില്ലല്ലോ. Thank you bro, thank you, thank you. ഇവന്മാരല്ലെങ്കിൽ എന്റെ കയ്യിലുള്ള എല്ലാ പൈസകളും അടിച്ചു മാറ്റി കൊണ്ടുപോയിരുന്നു. അതുകൊണ്ട് എന്തായാലും നന്ദിയുണ്ടേ. ഇയാൾ എവിടെ പോയി? നന്ദിയുണ്ടേ പറഞ്ഞിട്ട് ഇയാൾ പോയി. ആ, എന്തെങ്കിലും ആവട്ടെ, നമുക്കൊരു കാര്യം ചെയ്യാം കേട്ടോ. അവന്റെ ഒക്കെ ഒരു പെട്ട വണ്ടി, അല്ല പൊട്ട വണ്ടി, പെട്ട വണ്ടി എന്നായി പോയി. അത് നമുക്ക് അങ്ങോട്ട് കത്തിച്ച് കളയാം ഗൈസ്. എന്തായാലും ഇനി ഒരു കാര്യം ചെയ്ത് വേറെ പണിയൊന്നുമില്ലല്ലോ. ഇനി വേഗം നമുക്ക് നമ്മുടെ മഹീന്ദ്ര താർ എടുത്ത് അങ്ങ് പോവല്ലേ. ഓഹോ, വണ്ടി നിർത്തടാ പച്ച ഡ്രസ്സുകാരാ. ഓ, വണ്ടി നിർത്തടാ എന്നോടല്ലേ പറഞ്ഞ്. ആരാടാ താൻ? മോനു കുട്ടാ, നീ ഒന്ന് പിന്നിലേക്ക് നോക്കൂ. പിന്നിലോട്ട്? പിന്നിലെന്താ ഉള്ളത്? ഒന്ന് പിന്നിലേക്ക് നോക്കടാ കുട്ടാ. പിന്നിലെനിക്കൊന്നും കാണാനില്ലല്ലോ. ഓ, ഇപ്പൊ കാണാണ്ടോ? ഇതെന്തത്? ആരാടാ താൻ? ആരാ? ഞാനാണ് ജീനി, സൂപ്പർ ജീനി എന്നെന്നെ വിളിക്കും എല്ലാവരും. അതിന് ഞാനെന്ത് വേണടോ? ഓ, നീ ആ സ്കോർപ്പിയോന്റെ വണ്ടി, ആ കൊള്ളക്കാരെ വണ്ടി പൊട്ടിച്ചില്ലേ? അതിനുള്ളിൽ ഞാൻ അങ്ങനെ കുടുങ്ങി കിടക്കുകയായിരുന്നു ആ ഒരു വേസിൽ. നീ ആ വണ്ടി പൊട്ടിച്ചതിനാൽ മോചിതനായി കുഞ്ഞെ ഞാൻ. മോചിതനായിരുന്നോ? അയിനി എടാ, നിനക്ക് ജിന്നാളെ പ്രത്യേകത എന്താണെന്നൊന്നും അറിയില്ല പൊന്നുമോനെ. ആ, വരം കിട്ടും.
വരം കിട്ടുമെന്നോ? പിന്നല്ലാതെ ജിന്നുകൾ പിന്നെ എന്ത് തേങ്ങ പൊന്നു ചിന്നണ്ണ. ഓക്കെ, നിനക്കെന്നാ എന്നോട് വരങ്ങൾ ചോദിക്കാം കുന്നേ. കുന്നേന്നോ? എടാ ഞാൻ കുന്നല്ല, മേരാ നാം ജാക്ക്. എന്നെ എല്ലാവരും വിളിക്കുക ജാക്ക് ബായ്, ജാക്കണ്ണൻ. ആ ശരി ശരി ശരി, നീ എന്ത് ജാക്കണ്ണനും ആയിക്കോട്ടെ, എന്താ നിനക്ക് വേണ്ടത്? പൊന്നു പൊന്നു ജീനി, എനിക്കൊരു ഗോൾഡൻ മഹീന്ദ്ര താർ വേണം. ഓക്കെ, അത് നിന്റെ വീട്ടിലുണ്ട്. എന്റെ വീട് എനിക്കെങ്ങനെ അറിയാം? നിന്റെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞാൽ നിനക്ക് മനസ്സിലായില്ലടാ. ആ ശരി ശരി, വീട്ടിലുണ്ടെങ്കിൽ okay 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 okay. Guys, സത്യമാണോന്ന് അറിയപ്പോൾ എന്തത് ചെയ്യുക? ആ എനിക്കൊരു 100 കോടിയാ. നീ കുട്ടാ നിന്റെ ഫോൺ അങ്ങ് എടുത്ത് നോക്കൂ. ഫോണിലെന്താ ഉള്ളത്? ഇതെന്തത് 100 കോടി ക്രെഡിറ്റ് ഇടുന്നു? എടാ ജീനി, നീ സത്യം തന്നെയല്ലോ. പിന്നെ നീ എന്താടാ എന്നെ കുറിച്ച് വിചാരിച്ചത്? ഈ ജീനിയാടാ ജീനി. നിനക്കിനി എന്തായാലും പറയാനുണ്ടോ? ഇതേതായാലും നന്നായി ഗൈസ്. എടാ ഞാൻ മനുഷ്യരൂപത്തിൽ വരാം. ഇയാളെവിടെ? ഞാനിവിടെ തന്നെ ഉണ്ടടാ. ജീനി, നിങ്ങൾ ഈ വേഷത്തിലോ? എന്താടാ നിനക്ക് ഇത്ര ബഹുമാനം എന്നോട്? അല്ല അങ്ങനല്ല, ജീനി എന്തായാലും വണ്ടി കയറ്. ആ വണ്ടിയിലൊക്കെ കയറാം. അയ്യോ എന്താ ജീനി നിങ്ങൾ കാട്ടിക്കുന്നത്? അല്ല കാണിക്കുന്നത്? ആ ജീനി പലതും കാണിക്കും, നിനക്കത് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. നമ്മളെ പഴയ ടീമാണ്. എന്ത് ടീം? ഇയാൾക്കെന്താ ഭ്രാന്തോ? എടാ 100 കോടിയും പിന്നെ ഒരു ഗോൾഡൻ മഹീന്ദ്ര താറും കിട്ടിച്ചിട്ട് ഇങ്ങനെ എന്നെ ഭ്രാന്തനാക്കാനും നിൽക്കല്ലോ കേട്ടോ. സോറി ജീനി, സോറി. നിങ്ങളെ കണ്ടാലൊന്നും ആർക്കും മനസ്സിലാവില്ലല്ലോ അല്ലേ? എങ്ങനെ മനസ്സിലാവാനാടാ, പൊട്ടന്മാരല്ലേ. ഓ ഗൈസ്, ഗോൾഡൻ മഹീന്ദ്ര താറ്. ജീനി നിങ്ങൾ വലിയൊരു സംഭവം തന്നെയാണല്ലോ. പിന്നെ നീ എന്നെ കുറിച്ച് എന്താടാ വിചാരിച്ചത്? ഞാൻ വെറും ഊളയാണെന്നോ? അല്ല അങ്ങനെയല്ല, എന്നാലും നിങ്ങൾ വലിയ സംഭവമൊക്കെയാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായിട്ടോ. ഗോൾഡൻ മഹീന്ദ്ര താറ്. ആ അതൊക്കെ നിനക്ക് ഇനിയും മനസ്സിലാവാണ്ട് മോനെ. ഇത് കീ ഇല്ലേ? ആ കീയൊക്കെ ഉണ്ട്, നീ അങ്ങ് സ്റ്റാർട്ട് ചെയ്യടാ. ഓ thank you Genie, thank you thank you. ഇത് ഒറിജിനൽ ഗോൾഡൻ, എന്റെ പോലെ സ്മോക്ക് വരെ ഗോൾഡ്. ജീനി thanks ഉണ്ട് കേട്ടോ, thanks ഉണ്ട്, thank you. എത്ര thanks പറഞ്ഞാലും മതിയാവില്ല. ഓ അതൊക്കെ ശരി. നിങ്ങൾക്ക് എന്റെ കൂടെ നിൽക്കാൻ താല്പര്യമുണ്ടോ? ആ ഫുഡ് കിട്ടുമെങ്കിൽ നിൽക്കാം. എനിക്ക് ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് എന്റെ പവേഴ്സ് ഫുഡ് തിന്നാലേ വർക്കാവും. ആ മതി, നീ പിന്നെ ജോലിക്കൊന്നും പോകണ്ട, എനിക്ക് ആവശ്യത്തിന് ഫുഡ് അങ്ങ് മേടിച്ച് തന്നാൽ മതി. ആ അതേതായാലും നന്നായി ജീനി. ആ ഓക്കെ, ഫുഡ് മേടിച്ച് തരാണെങ്കിൽ ഞാൻ നിന്റെ കൂടെ ആക്കാം. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ ഒരു ജീനിയെ കിട്ടിയിരിക്കുകയാണ്. അതേതായാലും നന്നായി. നമ്മളെ വീട് എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.